ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഇന്നെൻ്റെ കപ്പേൻ്റെ വിളവെടുപ്പാണ് കാണിക്കാൻ പോകുന്നത് നിങ്ങളെ. കപ്പയെന്ന് വെച്ചാൽ വെറും കപ്പയല്ല, കാറ്റത്തും മഴയത്തും മറിഞ്ഞു വീണ മൂപ്പെത്താത്ത കപ്പ. ചെറിയ കിഴങ്ങുകളായിരിക്കും ഇതിനകത്ത്. എന്നാലും കുഴപ്പമില്ല, നമുക്കത് വിളവെടുക്കാം. ഇതിങ്ങനെ ഇട്ടിരുന്നാൽ എലിയൊക്കെ കൊണ്ടുപോകും. ഇവിടെ ഭയങ്കര എലി ശല്യമാണ്. എലി അറിയുന്നു നമ്മുടെ കഷ്ടപ്പാട്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിളകളൊക്കെ അവ കൊണ്ടുപോകുമ്പോൾ ഒരു സങ്കടമൊക്കെ വരും ഇല്ലേ? പക്ഷേ അതിനേക്കാളും സങ്കടം ഇതൊക്കെ മറിഞ്ഞു പോയതാ. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ വിളവെടുക്കാമല്ലോ എന്ന് കരുതിയാ സന്തോഷത്തിൽ വന്നത്. എന്നാലും എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കാമല്ലോ നമുക്ക്. നമ്മുടെ സ്വന്തം പറമ്പിൽ നമ്മൾ അധ്വാനിച്ച് ഇടുന്ന കൃഷികളൊക്കെ വിഷമയമില്ലാതെ കഴിക്കുന്നത് നമുക്കൊരു സന്തോഷമല്ലേ? അത് വിളവെടുക്കുമ്പോൾ അതിലേറെ സന്തോഷവും നമുക്കുണ്ടാകും. ഒഴിവ് സമയങ്ങളിലൊക്കെ ഞാനങ്ങനെ വെറുതെ ഒന്നും ഇരിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൃഷി ചെയ്ത് വീട്ടാവശ്യത്തിന് വേണ്ടിയൊക്കെ എടുക്കും. ഇതാവുമ്പോൾ നമുക്ക് വിശ്വസിച്ചെടുക്കാമല്ലോ, നല്ലതുപോലെ കഴിക്കുകയും ചെയ്യാം. കടയിൽ നിന്ന് വാങ്ങുന്നവയൊക്കെയും രാസവളങ്ങളൊക്കെ ചേർത്തതാണല്ലോ. അതൊക്കെ നമ്മുടെ ശരീരത്തിന് കേടാ അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കുന്നതൊക്കെ കഴിച്ചാൽ നമുക്കൊരു സംതൃപ്തിയും കിട്ടും, പിന്നെ ആരോഗ്യവും സംരക്ഷിക്കാം. അങ്ങനെ കമ്പൊക്കെ വെട്ടി മാറ്റി തുമ്പെടുത്ത് മണ്ണ് കിളച്ച് മാറ്റി തുടങ്ങി ഞാൻ. എന്തായാലും ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നോക്കാമല്ലോ. ഞാനിന്ന് ഒരു കപ്പ പുട്ടുണ്ടാക്കണമെന്ന് കരുതിയാണ് ഇങ്ങോട്ട് വന്നത്. കപ്പ പുട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ചെടുത്ത് കപ്പ പുട്ടുണ്ടാക്കിയിട്ട് ബാക്കിയൊക്കെ എടുത്ത് ഉണക്കി വെക്കാമെന്ന് കരുതി. ആ എന്തായാലും തെളിഞ്ഞു വരുന്നുണ്ട് കിഴങ്ങൊക്കെ. കൃഷിയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടി നടുമ്പോൾ വിളവെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അത് വല്ലാ വല്ലാത്തൊരു സംതൃപ്തിയാണ്. അത് കാണുമ്പോൾ മനസ്സങ്ങ് നിറയും. അങ്ങനെ കുറേശ്ശെ വെട്ടിക്കിളച്ചെടുത്തപ്പോൾ കപ്പയൊക്കെ തെളിഞ്ഞു വന്നു. കണ്ടോ? അങ്ങനെ വെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എൻ്റെ കപ്പ കണ്ടോ എങ്ങനെയുണ്ട്? ഉണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. നല്ല വണ്ണമായില്ലെങ്കിലും നിറയെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കാമെന്ന് കരുതി. നിങ്ങൾക്കെൻ്റെ കപ്പ കൃഷി ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് വെച്ച് ഞാൻ കപ്പപ്പുട്ടുണ്ടാക്കാൻ പോവുക. കപ്പപ്പുട്ട് ഉണ്ടാക്കുന്ന വീഡിയോ അടുത്തതായിട്ട് ഞാൻ ഇടാമേ, അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി ഞാൻ കപ്പപ്പുട്ടുണ്ടാക്കുന്ന വീഡിയോയുമായിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നതാണ്. അങ്ങനെ ഇതിൽ നിന്നും ചെറിയ കിഴങ്ങാണെങ്കിലും നല്ല വിളവ് കിട്ടി. എങ്ങനെയുണ്ട് എൻ്റെ കപ്പ കൃഷി? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണേ.